ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. റോമാലേഖനം 4-ാം അധ്യായത്തിന്റെ 19-ാമത് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് അചഞ്ചലമായ വിശ്വാസത്തിന്റെ പ്രതിഫലത്തെക്കുറിച്ചാണ് ഓർപ്പിക്കുന്നത്. വിശ്വാസികളുടെ പിതാവായി അറിയപ്പെടുന്ന അബ്രഹാമിന്റെ ജീവിതത്തിൽ ദൈവശബ്ദത്തെ വിശ്വസിച്ചപ്പോൾ തനിക്കുണ്ടായ അത്ഭുതത്തെക്കുറിച്ച്, വിശ്വസിക്കുവാൻ ഒട്ടും കഴിയാത്ത സാഹചര്യത്തിലൂടെ കടന്നുപോകിയ കാരണം, ഒന്ന്, തൻ്റെ ശരീരം നിർജീവത്വമായിരിക്കുന്നു, തൻ്റെ ശരീരത്തിന്റെ പ്രാപ്തിയും ശക്തിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ട്, തൻ്റെ ഭാര്യയായ സാറയുടെ ഗർഭപാത്രത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പുത്രനെ അല്ലെങ്കിൽ പുത്രിയെ വഹിക്കുവാൻ പ്രാപ്തമല്ലാത്ത നിലവാരത്തിൽ എത്തപ്പെട്ടിരിക്കുന്ന സാറയുടെ അവസ്ഥയും കേട്ട ദൈവശബ്ദത്തെ അവിശ്വസിക്കാൻ ഇടയാക്കിയില്ല. എന്നാൽ കേട്ട ദൈവശബ്ദം പറഞ്ഞതാരെന്ന് ഉറപ്പുള്ള അബ്രഹാമിനറിയാം. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിപ്പാൻ കഴിയുന്ന, തനിക്ക് വേണ്ടി സകലവും നിർവഹിക്കാൻ കഴിയുന്ന, തന്നെ അനുഗ്രഹമാക്കാൻ കഴിയുന്ന ദൈവമാണ് തൻ്റെ ഉടയവനും ആ ദൈവത്തെയാണ് താൻ സേവിക്കുന്നതുമുള്ള ഉറപ്പ് അബ്രഹാമിന്റെ ജീവിതത്തിൽ ദൈവിക പ്രവൃത്തി കാണാനിടയായെങ്കിൽ, അസംഭവങ്ങളല്ല, അസാധ്യമല്ല, തൻ്റെ ദൈവത്തെ ആഴമായി വിശ്വസിച്ച അബ്രഹാമിന് ദൈവം അത്ഭുതമാക്കി മാറ്റിയെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഭാരമേറിയ വിഷയത്തിന്റെ വിടുതലിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അതിൻ്റെ നടക്കാത്ത വിഷയങ്ങളെക്കുറിച്ച് മനുഷ്യൻ പറയുമ്പോൾ, നടക്കാത്ത വിഷയമല്ല, വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ആഴമേറിയ ബോധ്യം നമ്മെ ഭരിക്കട്ടെ. നാറ്റം വെച്ച ലാസറിനെ ജീവനോടെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന കർത്താവിന്റെ ശബ്ദം, ആ ശബ്ദത്തെ നാം അനുസരിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ട ദൈവ പൈതലെ, പ്രതിസന്ധികളല്ല, ദൈവത്തിന്റെ കരത്തിന്റെ ശക്തി നിങ്ങൾ കാണാൻ പോകുകയാ. അസ്ഥി അസ്ഥിയോടും മാംസം മാംസത്തോടും വേർപെട്ട ലാസർ യേശു കർത്താവിന്റെ വിളിയുടെ മുൻപിൽ, കൽപ്പനയുടെ മുമ്പിൽ ജീവൻ വെച്ചവനായി പുറത്തു വന്നതുപോലെ നിങ്ങളിന്ന് അഭിമുഖീകരിക്കുന്ന ഏത് ഭാരമേറിയ വിഷയത്തെയും ദൈവത്തിന്റെ അത്ഭുതകരത്താൽ അത്ഭുതമാക്കാൻ കഴിയുന്ന സർവശക്തനെ കുറിച്ചുള്ള ആഴമേറിയ വിശ്വാസത്തിൽ മുന്നേറാം. യഹൂദ ബാലകന്മാരായ ഹനന്യാവും അസര്യാവും മിശായേലിന്റെയും മുൻപിൽ രാജാവ് ഒരുക്കിയ തീച്ചൂള നിന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോഴും ആ തീച്ചൂളയുടെ നടുവിൽ നിന്ന് വിടുവപ്പാൻ ആർക്കും കഴിയത്തില്ല എന്ന് തങ്ങൾക്ക് ബോധ്യമുള്ളപ്പോഴും തങ്ങൾ വിശ്വസിക്കുന്ന തങ്ങളുടെ ദൈവമായ യഹോവയെ ആഴമേറിയ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആ യഹൂദ ബാലന്മാർക്ക് വേണ്ടി യഹോവയായ ദൈവം തീയുടെ ബലത്തെ കെടുത്തി തീക്കകത്തു നിന്നവരെ ജീവനോടെ തീയുടെ മണം പോലും ഏശാതെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ, വിശ്വസിക്കുമെങ്കിൽ നിങ്ങളെ അത്ഭുതമാക്കുവാൻ ദൈവത്തിന്റെ കരം ശക്തമാണ്. നിർജീവത്വം നോക്കേണ്ട, സാഹചര്യം നോക്കേണ്ട, ഒന്നും അനുകൂലമായി ഘടകമില്ലെങ്കിലും ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് വിശ്വാസത്തോടെ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ് എന്നെയും നിങ്ങളെയും അനുഗ്രഹമാക്കുവാൻ അവന്റെ വചനത്തിനും അവന്റെ നാമത്തിന്റെ ശക്തിക്കും കഴിയുമെങ്കിൽ വിശ്വാസത്തോടെ വചനമേറ്റെടുത്ത് പ്രതിസന്ധികളെ നോക്കി വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ബലപ്പെടുക. വിശ്വാസം ദൈവത്തിന്റെ പ്രവൃത്തിയെ ഉളവാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.